ഇപ്പോൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തപ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലായത്. എന്നുവെച്ചാൽ ഞാൻ ഫസ്റ്റ് ഇതിൽ ജോയിൻ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചിട്ടാണ് കയറിയത്. എന്താകുമോ ഏതാകുമോ എന്നറിയില്ല. ഒരു കോളേജിൽ പോയ ഒരു എക്സ്പീരിയൻസ് ഇല്ല. ഒരു 3 വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ പ്ലസ് 2 കഴിഞ്ഞ ഒരു 3 വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിഗ്രി എടുക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ ടെൻഷനും എനിക്കുണ്ടായി. പക്ഷേ ഫസ്റ്റ് തന്നെ ഇതേപോലെ ഫസ്റ്റത്തെ നമ്മളെ സൂം മീറ്റിൽ തന്നെ കുറച്ചൊക്കെ ഒരു കോൺഫിഡൻ്റ് ആയതാണ്. ഇപ്പം ഈ സെക്കൻഡ് ഇയറിൽ കണ്ടക്ട് ചെയ്തതിൽ ഫസ്റ്റ് ഇയർ ചെയ്തപ്പോൾ തന്നെ ഒരു ഏകദേശം ഐഡിയ കിട്ടി. പക്ഷെ എന്നാലും ഉള്ളിൽ ഇതെങ്ങനെ ആയിത്തീരും എന്നുള്ളത്, അസൈൻമെന്റ് എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ എല്ലാവരും പറയുന്ന അസൈൻമെന്റ് ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന്. പക്ഷേ അസൈൻമെന്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ പറഞ്ഞ പോലെ പോയതുകൊണ്ട് എൻഡിങ് അങ്ങനെ സബ്മിഷന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ മാത്രമല്ല ഇതിലിപ്പോൾ എല്ലാം അവൈലബിൾ ആയതുകൊണ്ട് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ ടൈമും കൂടി കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് ടൈമുണ്ട്. പക്ഷെ അത് വേണ്ട പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുവരെ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ ഒരിടയ്ക്കൊരു 3-4 മാസം അത്യാവശ്യം നല്ലോണം ഉഴപ്പിയതിൻ്റെ ഒരു കാര്യത്തിൽ കുറച്ച് സബ്ജക്റ്റ് എനിക്ക് ഇപ്പം ഞാൻ ഈ വർഷം ഈ ഫസ്റ്റ് സെമ്മിൽ എഴുതിയിട്ടില്ല. അപ്പം അത് ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. കാരണം 4 മാസം ഞാൻ വെറുതെ തീരെ നോക്കാതെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വർഷമെങ്കിലും നല്ല രീതിയിൽ ചെയ്യണമെന്ന് എനിക്ക് ഇന്നുണ്ട്. പിന്നെ മെന്റേഴ്സ് ആണെങ്കിലും ഹന മാം ആണ് എൻ്റെ മെന്റർ. അപ്പോൾ ഏത് സമയത്ത് എപ്പോഴാണെങ്കിലും നമുക്കൊരു ഡൗട്ട്, അത് സബ്ജക്ട് ബേസ് ചെയ്തോട്ടെ അല്ലാണ്ടായിക്കോട്ടെ, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മാമിനോട് ചോദിച്ചാൽ മാം ആ സ്പോട്ടിൽ റിപ്ലൈ തരും. അതല്ലാന്നുണ്ടെങ്കിൽ മാം അല്ലെങ്കിൽ ഞാൻ തിരക്കിലാണെങ്കിൽ ഫ്രീ ആവുന്ന ടൈം അനുസരിച്ച് വിളിക്കും. അതൊക്കെ വലിയൊരു, കാരണം നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാളുള്ളതിനെ വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മളെ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണെങ്കിലും ലേൺ വൈസിലല്ലാത്ത സ്റ്റുഡൻസ് ബുദ്ധിമുട്ടുന്ന അവർ ഒരുപാട് കാര്യത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. മെന്റർ ഇല്ലാത്തതിൻ്റെ, ഒരു ക്ലാസ് എങ്ങനെയാ പോകുന്നത് അവർക്ക് ഒരു ഐഡിയ ഇല്ല. അതൊക്കെ കാണുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത് വലിയ ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഇതിൽ ഞാൻ ഒതുക്കാണ്.